Hello guys, welcome back to our channel Unnivava Vlogs. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എൻ്റെ ഒരു ഡേ ഇൻ my life പോലുള്ള ഒരു വീഡിയോ ഇടാമെന്ന് കേട്ടോ. കാരണം ഇന്ന് കുറച്ച് ബിസി ഡേ ആണ്. കാരണം ഞാൻ മൂന്ന് ദിവസത്തിന് ശേഷം ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ് ഗൈസ്. കാരണം എന്താന്ന് വെച്ചാൽ ഏ
അത് വല്ലാത്തൊരു ഉയർത്തെഴുന്നേൽപ്പാ പറ. അത് വല്ലാത്തൊരു ഉയർത്തെഴുന്നേൽപ്പാ പറ.
ആ ഇത് വല്ലാത്തൊരു ഉയർത്തെഴുന്നേൽപ്പാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ രണ്ട് ഇപ്പൊ കുറച്ച് എന്ന് വെച്ചാൽ എന്താ മൂന്ന് ദിവസമായിട്ട് ഞാൻ ഫുൾ കിടപ്പിലായിരുന്നു കേട്ടോ. കാരണം എനിക്ക് പീരീഡ്സ് ആയിട്ട് എന്താ ഗൈസ് പറയാൻ വാക്കുകളില്ല, അത്രയും ബുദ്ധിമുട്ടിയിട്ട് എന്ന് വെച്ചാൽ ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, ഫുള്ള് വൊമിറ്റ് ചെയ്ത് കളയും, ആകെ ഒരുമാതിരിയുള്ള പീരീഡ്സ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഈ കുറച്ച് മന്ത്സിൽ വരുന്നത് ഫുള്ള് എനിക്ക് നല്ല പെയിനും നല്ല ബുദ്ധിമുട്ടും ആയിരുന്നു. ഇപ്പൊ രാ രാവിലെ എണീറ്റ് ഞാൻ വൈകിട്ടൊക്കെയാണ് എന്തേലൊക്കെ ഒരു തുള്ളി എന്തേലൊക്കെ പച്ച വെള്ളമെങ്കിൽ ഞാൻ കുടിക്കുക. എന്ന് വെച്ചാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ ഒന്നും കഴിക്കാതെ ഇങ്ങനെ കിടക്കും ഞാൻ വേദന സഹിച്ചിട്ട്. അങ്ങനെയായിരുന്നു. അപ്പോൾ മൂന്ന് ദിവസം നല്ല പെയിൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നാലാമത്തെ ദിവസം ഉയർത്തെഴുന്നേറ്റ് ആ അത് പറയട്ടെ, നാലാമത്തെ ദിവസം ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്.
എന്നിട്ട് മമ്മി നോക്കിയില്ല നിന്നെ?
അതുകൊണ്ട് തന്നെ ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ വീടൊക്കെ കുറച്ച് ക്ലീൻ ആക്കി വെക്കാൻ ഞാനാണ്. അപ്പൊ ഞാൻ കിടന്നോണ്ട് തന്നെ ഇവിടെ വീട് ക്ലീൻ ആണ്, പക്ഷെ എൻ്റെതായിട്ടുള്ള ചില മെസ്സായിട്ടൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ ക്ലോത്ത്സ് വാഷ് ചെയ്യേണ്ട ഡ്യൂട്ടി എനിക്കാണ്, അപ്പൊ അത് ചെയ്യണം. അങ്ങനെ കുറച്ച് കുറച്ച് പണിയുണ്ട്. പിന്നെ രണ്ട് മൂന്ന് റീൽസ് എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പ്രൊമോഷൻ വീഡിയോസ് ഉണ്ട്. വൈകിട്ട് ജിമ്മിൽ പോകണം. അപ്പൊ അങ്ങനെ കുറച്ച് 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 പരിപാടികളുണ്ട്. അപ്പൊ അതെല്ലാം കൂടി ഞാൻ വിചാരിച്ചു ഒരു വ്ളോഗ് ആക്കുന്ന. So let's get started. ഇതുണ്ടോ ആ മൂന്ന് ബക്കറ്റിൽ വാഷ് ചെയ്യേണ്ട ക്ലോത്ത്സ് ആണ് ഗൈസ്. ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ മൂന്ന് ദിവസം വയ്യാത്തതുകൊണ്ട് തന്നെ ഞാൻ കുളിക്കും കാര്യങ്ങളൊന്നും ചെയ്ത്, I mean തല നനച്ചിട്ടില്ല. അപ്പോൾ മുടിയൊക്കെ ആകെപ്പാടെ ഫ്രിസി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓയിൽ ചെയ്ത് കറക്റ്റായിട്ട് എന്തെങ്കിലും പാക്ക് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്ക് കുളിക്കണം. ഞാൻ വീടൊക്കെ ക്ലീൻ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഞാൻ വിചാരിച്ചു ബെഡൊക്കെ ക്ലീൻ ചെയ്യാന്ന്. നമ്മൾ ബെഡൊക്കെ എത്ര തട്ടിക്കുടഞ്ഞ് കറക്റ്റായിട്ട് വിരിച്ചിട്ടാലും, ഇപ്പോൾ രാവിലെയൊക്കെ കറക്റ്റായിട്ട് വിരിച്ചിട്ടാലും കിടക്കാൻ നേരത്ത് നോക്കുമ്പോൾ ഭയങ്കര പൊടിയായിരിക്കും. കാരണം ഇപ്പോൾ വീട്ടിൽ നമ്മൾ ഡെയിലി അടിച്ചു തുടച്ചാലും പൊടി ഉണ്ടാവില്ല, നിലത്ത് പൊടി പോലെ നമ്മളുടെ ബെഡിലും പൊടി ഉണ്ടാവും. എത്ര തന്നെ നമ്മൾ തട്ടി കുടഞ്ഞ് വിരിച്ചിട്ടാലും നമുക്ക് കാണാൻ പറ്റാത്ത കുഞ്ഞു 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 പൊടികളുണ്ടാവുമല്ലോ അമ്മി.
ഇത് ഏറ്റവും യൂസ്ഫുൾ ആർക്കാ? പാവക്കുട്ടിക്ക്.
ആ വാവക്കുട്ടിക്ക്, എൻ്റെ വാവക്കുട്ടിക്ക് എന്നൊക്കെ പറഞ്ഞാൽ ബെഡിൽ ഒരു തരി പൊടി പോലും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവൾക്ക് അലർജി ഉള്ളത് കാരണം തന്നെ തുമ്മൽ കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അതിനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഓരോ മൈന്യൂട്ടായിട്ടുള്ള പൊടികളും കൂടി നമ്മുടെ ബെഡിൽ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ യൂസ് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ Agaro grand bed vacuum cleaner ആണ് കേട്ടോ. ഇത് വെച്ച് നമ്മൾ നമ്മുടെ ബെഡൊക്കെ ക്ലീൻ ചെയ്യുവാണെങ്കിൽ സൂപ്പറായിട്ട് നമ്മൾക്ക് മൈന്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പൊടികൾ, നമ്മളുടെ കണ്ണിൽ കാണാൻ പറ്റാത്ത പൊടികളും കൂടി ഇത് വലിച്ചെടുക്കും. ആൻഡ് സൂപ്പർ ക്ലീൻ ആക്കിയിട്ട് നമ്മളുടെ ബെഡൊക്കെ വെക്കാൻ നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് നമ്മളുടെ ബെഡ് മാത്രമല്ല, നമുക്ക് പില്ലോസ് അതേപോലെ സോഫയൊക്കെ ക്ലീൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ എങ്ങനെ യൂസ് ചെയ്യാന്ന് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് Agaro Grand Bed Vacuum Cleaner കേട്ടോ. ഇതിൽ ഫോർ ഹൺഡ്രഡ് വാട്ട്സിൻ്റെ മോട്ടറും അതേപോലെ twelve K P A suction പവറും വരുന്നുണ്ട്. ഇവിടെയാണ് പവർ ഓൺ ബട്ടൺ വരുന്നത്. പിന്നെ ഈ ഒരു ആരോയിൽ പ്രസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഡസ്റ്റ് ടാങ്ക് നമുക്ക് റിമൂവ് ചെയ്യാവുന്നതാണ്. ഇത്രയും വലിയൊരു കോഡാണ് കേട്ടോ വരുന്നത്. ബെറ്റർ വിസിബിലിറ്റിക്കായിട്ട് ഇതേപോലെ ഫ്രണ്ടിൽ എൽ ഇ ഡി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെ രണ്ട് സൈഡിലും വെന്റിയും ഉണ്ട് കേട്ടോ. ഈ ഒരു വാക്യൂം ക്ലീനറിൽ ഇതേപോലെ യു വി ലൈറ്റ് സ്റ്റെറിലൈസേഷൻ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ബാക്ടീരിയാസ് ഒക്കെ ബെഡിൽ റിമൂവ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതേപോലെ മൂന്ന് സൈഡിലും ഇതേപോലെ വീൽസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസിലി ബെഡിലൊക്കെ മൂവ് ചെയ്യാനും പറ്റും. ഈ ഒരു ബട്ടൺ വൈബ്രേഷൻ ഓൺ ഓഫ് ചെയ്യാനുള്ള ഒരു ബട്ടണാണ് കേട്ടോ. ഇത് നമ്മളുടെ ബെഡിൽ ഉള്ളിലേക്കുള്ള ഡേർട്സ് ഒക്കെ നല്ല രീതിയിൽ റിമൂവ് ആക്കാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് ഡസ്റ്റ് ടാങ്ക് റിമൂവ് ചെയ്തെടുക്കാവുന്നതാണ്. ത്രീ ഫിഫ്റ്റി എം എൽ ആണ് കേട്ടോ ഈ ഒരു ഡസ്റ്റ് ടാങ്ക് വരുന്നത്. നമുക്കിതിലെ എല്ലാ പാർട്സും ഇതേപോലെ റിമൂവ് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് അത് നമ്മളുടെ അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ റീപ്ലേസും ചെയ്യാം. ഈ ഒരു വാക്യൂം ക്ലീനർ യൂസ് ചെയ്ത് നമുക്ക് bed, sofa, bedsheets, blankets, pillow അതേപോലെ മാട്രസ് ഒക്കെ ക്ലീൻ ചെയ്യാവുന്നതാണ്. ഒരു വാക്യൂം ക്ലീനറിൽ ഡ്രൈ വാക്യൂം ക്ലീനിങ്ങിനൊപ്പം തന്നെ യു വി ലൈറ്റ് സ്റ്റെറിലൈസേഷൻ കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളുടെ കണ്ണിൽ കാണാത്ത കുഞ്ഞു കുഞ്ഞു പൊടികൾ പോലും നമുക്ക് നല്ല രീതിയിൽ സക്ഷൻ ചെയ്തിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഭയങ്കര സ്ലോ ആയിട്ട് മാത്രം നമ്മൾ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം അപ്പം നമുക്ക് നല്ല രീതിയിൽ എഫക്റ്റീവ്ലി നമുക്ക് എല്ലാ എല്ലാ ഡേർട്ടും ഇമ്പ്യൂരിറ്റീസും ഒക്കെ നമുക്ക് സക്ഷൻ ചെയ്ത് എടുക്കാൻ സാധിക്കും. മെല്ലെ ചെയ്തെടുക്കുക. പിന്നെ ഈ ഒരു സക്ഷൻ കണ്ടാൽ തന്നെ മനസ്സിലാവും അത്രയും നല്ല രീതിയിൽ നമ്മളുടെ ഡേർട്ട് ഇമ്പ്യൂരിറ്റീസൊക്കെ ഇതിന് വലിച്ചെടുക്കാൻ സാധിക്കും. ബെഡ്ഷീറ്റ്സിലും ഇതേപോലെ യൂസ് ചെയ്യാം. അതേപോലെ ബെഡ്ഷീറ്റ്സ് മാറ്റിയിട്ട് മാട്രസിലും ഇതേപോലെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ പില്ലോ പില്ലോ ആണ് മെയിൻ സ്ഥലം. കാരണം എന്താണെന്ന് വെച്ചാൽ അതിലും ഒരുപാട് ഡേർട്ടി ഇമ്പ്യൂരിറ്റീസ് ഒക്കെ ഇരിക്കുന്നുണ്ടാവും. പൊടി നമ്മൾ കണ്ണി കാണാത്ത പൊടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വലിച്ചെടുക്കാൻ ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ ബെഡ്ഷീറ്റ്സ് മാറ്റിയിട്ട് മാട്രസിലും അതേ നമ്മൾ പൊടിയൊക്കെ നല്ല രീതിയിൽ സക്ഷൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നല്ല എഫക്റ്റീവ്ലി ക്ലീൻ ചെയ്യാൻ സാധിക്കും നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട്.
ഓക്കെ അപ്പോൾ നമ്മുടെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ ഒരു എ ഫോർ ഷീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഭാഗം മാത്രമേ ക്ലീൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ പൊടിയാണ് കേട്ടോ ഞാൻ കാണിച്ചത്. പ്രസ് ചെയ്തിട്ടാണ് നമ്മളിങ്ങനെ എടുക്കുക. യെസ്, ഇതാണ് നമ്മളുടെ ഡസ്റ്റ്ബിൻ കേട്ടോ. ഇതിൽ വരുന്ന ഡസ്റ്റൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ് ഈ ഒരു ഭാഗം. അപ്പോൾ നമുക്കിതിങ്ങനെ ഇതാക്കി എടുക്കാവുന്നതാണ്. ഇതിലൊരു ഇതുണ്ടോ, ഇത്ര അധികം പൊടികളാണ് നമ്മളുടെ കണ്ണിൽ കാണാതെ നമ്മൾ ഇരിക്കുന്നത്. ആ സോഫയും അതേപോലെ ബെഡൊക്കെ ക്ലീൻ ചെയ്തപ്പോൾ എനിക്ക് ഇത്രയും ഡസ്റ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ റീപ്ലേസ് ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ യൂസ് കഴിഞ്ഞ് നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത്. അപ്പോൾ ഭയങ്കര കംഫർട്ടായിട്ട് നമുക്ക് നമ്മൾക്ക് എല്ലാ ബെഡും കാര്യങ്ങളൊക്കെ ഈസിലി ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പൊ മമ്മി ഇപ്പൊ മോളിക്ക് വന്നിട്ട് എന്താ ചെയ്യുന്നേ? എനിക്ക് മമ്മീനെ ഹെൽപ്പ് ചെയ്ത് നിൽക്കാനുള്ള സമയമില്ല. ഏ
എന്നാ ഹെൽപ്പ് ചെയ്യണ്ട, എനിക്ക് ആരുടെയും സഹായം ആവശ്യമില്ല.
ഏ
ഞാൻ വന്നത് ഒറ്റയ്ക്കാണ്. ഞാൻ
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ അല്ലേ?
അതെ, ഞാൻ നിൽക്കുന്നത് ഒറ്റയ്ക്കാണ്. ഒരുത്തനും വേണ്ട സഹായത്തിന് ഇല്ലേ?
അതെ, ഒരുത്തിയും.
ഒരുത്തനും വേണം, ഒരുത്തി വേണം.
ഏ ഞാൻ വേണോ?
ട്വിൻസ് ട്വിൻസ് നിങ്ങൾ രണ്ടാളും.
ഏ ടിൻസാ? ഓക്കെ ഗൈസ്, എനിക്കാണെങ്കിൽ ക്ഷീണമാണ്, ഉറക്കമൊക്കെ വരുന്നു. തലയിൽ എണ്ണ വെച്ചോണ്ട് വന്നു, ഇറങ്ങി തലേന്ന് എണ്ണ ഇറങ്ങിയിട്ട് ഫേസൊക്കെ ഒരുമാതിരി ആയിട്ടുണ്ട്. സോ വേഗം തല നനച്ച് കുളിക്കട്ടെ, കുളിക്കാം അല്ലേ അമ്മി? മം ഞാൻ പോട്ടെ, ബൈ.
അപ്പൊ ഇത് ഇത് അയ്യോ അങ്ങനെ പറയല്ലേ, ആ കിടന്നുകൊണ്ടേക്ക്
ഏ മമ്മി ഇതൊന്നും ഇപ്പൊ ചെയ്യില്ലേ?
ഞാൻ വൃത്തിയാക്കി വരികയാണ്. ആ അലമാര വയ്ക്കാൻ ഇതൊക്കെ ചെയ്യണം. ഈ ഒന്ന് പോടുന്നു വേണ്ടതൊക്കെ ചാക്ക് കെട്ടി വെച്ചിട്ട് ആക്കി കൊടുക്കാം.
എന്തിനാ തല മുട്ടണ്ട അങ്ങനെ കുമ്പിട്ടുന്ന വരുമ്പോ?
അത് എൻ്റെ തലയിലെ മുട്ടിക്കോട്ടെ, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല.
അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ. ഓ എന്നിട്ട് ഓ ഓ പറഞ്ഞ് നടക്കാനല്ലേ? ഏ ഏ
എന്താ
എന്നിട്ട് കോ കോ പറഞ്ഞ് നടക്കാനല്ലേ?
ഞാൻ അങ്ങനെ പറഞ്ഞ നടക്കില്ല. ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ട ടോപ്പോട് അതൊക്കെ ഒരു വട്ടെങ്കിലും ഒന്ന് ഇട്. എത്ര ഡ്രസ്സോളം അവിടെ ഇരിക്കുന്ന ഡ്രസ്സില്ലേ ഡ്രസ്സില്ലേ പറയും ചെയ്യും. എവിടെ ചോദിച്ചാലും ഡ്രസ്സില്ലേ. ഇതെന്താ അവിടെ വല്ല പോലീസുകാരുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ട് തൂക്കിയിരിക്കുന്നത്?
പ്ലീസ്
അത് മടക്കി ആകെ മടക്കിയിട്ടേ എവിടേക്ക് കൊണ്ട്
വാവടേണ് ഇങ്ങനെ.
ഇതും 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 വിൽപ്പന.
ഗൈസ്, അപ്പൊ ഇന്ന് ക്ലീനിങ് സെക്കൻഡ് ഡേ ആണ് കേട്ടോ. സെക്കൻഡ് ഡേ ഓഫ് ക്ലീനിങ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ എൻ്റെ താ എന്ന് വെച്ചാൽ താഴ്ഭാഗം ഫുൾ ക്ലീൻ ചെയ്തിട്ടോ, റൂമൊക്കെ സൂപ്പർ ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ ചേഞ്ചസും കാര്യങ്ങളൊക്കെ എല്ലാവിടെയും വരുത്തിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ലാസ്റ്റ് കാണിച്ചു തരാം. ഇപ്പൊ ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഞാനിവിടെ ക്ലീനിങ് ചെയ്ത് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടുമ്പോൾ കുറച്ച് ആൾക്കാർ ഇവിടെ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. പുറത്ത് നല്ല മഴ, ഇവിടെ മൂടി പൊതിച്ച് കിടക്കാണ്. നിങ്ങൾ വിചാരിക്കും ഇതിൽ ഒരാളേ ഉള്ളൂ, മമ്മിയേ ഉള്ളൂ എന്ന് വിചാ നിങ്ങൾ വിചാരിക്കും ഇതിൽ ഒരാളേ ഉള്ളൂ എന്ന്. പക്ഷേ അങ്ങനെയല്ല, രണ്ട് സൗണ്ട് കേൾക്കും. കാണിച്ചു തരാം. ഇതൊരു ഇതൊരു സൗണ്ട്, ഇത് രണ്ട് സൗണ്ട്. മൊത്തം നിങ്ങൾക്ക് രണ്ട് സൗണ്ട് നിന്ന് കേൾക്കാനുണ്ടാവും. കണ്ടോ? ഞാൻ അവളുടെ നേരെ കാണിക്ക്. കണ്ടോ? രണ്ടെണ്ണം കൂടി ഇവിടെ പൊതച്ച് പൊതച്ച് മൂടി. പുറത്താണെങ്കിൽ നല്ല മഴ, നല്ല മഴ. ഞാൻ കാണിച്ചു തരാം. നല്ല മഴ കണ്ടോ? നല്ല മഴ. എന്നോട് ചോദിക്കുകയാണ്, ഉണ്ണി അതെവിടെ, ആ ബെഡ്ഷീറ്റ് എവിടെ, ബെഡ്ഷീറ്റ്? ഞാൻ വിചാരിച്ചു വേറെ വല്ല എന്തേലും അത്യാവശ്യ കാര്യത്തിനായിരിക്കും അത്. ഏ
ബെഡ്ഷീറ്റ് ചോദിക്കും പൊതിക്കാൻ. ബെഡ്ഷീറ്റ് ഞാൻ വിചാരിച്ചു, ഞാൻ വിചാരിച്ചു ബെഡ്ഷീറ്റ് അത്യാവശ്യ കാര്യത്തിനാ വിചാരിച്ചു. ബെഡ്ഷീറ്റ് കൊണ്ട് എന്താ മാമ യൂസ്?
ബെഡ്ഷീറ്റ് കൊണ്ട് പല യൂസ് ഉണ്ട്.
സ്പീഡിൽ ഇടുവോ?
ഓക്കെ, എന്തായാലും പൊളിച്ച് അടിച്ചു പൊളിച്ച് കിടക്ക്. ഇനി ഞാന് ഞാനിനി മോളിൽ പോട്ടെ. മോളിൽ ഞാൻ നിങ്ങക്ക് കാണിച്ചു തരാം ഗൈസ്. ഒരു ലോഡ് തുണി തീരുമാനം ഉണ്ടെന്ന് പറയുന്നത്. ഒരു ലോഡ് തുണി എന്താ, ഒന്നും മിണ്ടാതിരിക്കേ, സ്റ്റോപ്പ് it. ഒരു ലോഡ് തുണി മടക്കി വെക്കാനുണ്ട് കേട്ടോ. അപ്പൊ താഴെ ഞാൻ നേരത്തെ കാണിച്ചപ്പോ താഴേക്കായിരുന്നു കുറെ വൃത്തിയാക്കാനുണ്ടായിരുന്നു. ബെഡ്ഷീറ്റ് ഒന്നും ഇല്ലാണ്ട് ഇപ്പൊ താഴേക്ക് സൂപ്പർ സെറ്റ് ആക്കിയിട്ടുണ്ട്. മമ്മി ചെറിയ ചെറിയ ചേഞ്ചസ് ഒക്കെ താഴത്തെ റൂമിൽ വരുത്തിയിട്ടുണ്ട്. അപ്പോ താഴെയുള്ള അലം താഴെ ഒരു കബോർഡ് ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അതൊക്കെ എടുത്തിട്ട് മോളിക്ക് വെച്ചിട്ട് ക്ലോത്ത്സ് എല്ലാം നമ്മൾ എല്ലാം വലിച്ചു വാരിയിട്ടിട്ട് എല്ലാം ക്ലീൻ ചെയ്യുവാണ്. ഞാൻ എൻ്റെ റാക്ക് കാണിച്ചു തരാം കേട്ടോ. ഫുൾ എംപ്റ്റി ആയി കിടക്കുവാണെങ്കിൽ അതൊക്കെ മടക്കി വെച്ചിട്ട് ഓരോ റാക്കും സെറ്റ് ആക്കണം. അതാണ് ഇന്നത്തെ ഡ്യൂട്ടി. അപ്പൊ അത്രയേ ഉള്ളൂ. ഇവിടുന്ന് ഞാൻ മെല്ലെ മോളി പോട്ടെ ഗൈസ്, ഇല്ലെങ്കിൽ ഭ്രാന്താക്കും തന്നെ. അപ്പോൾ ഓക്കെ ഗൈസ്, എൻ്റെ മുഖത്ത് നോക്കിയിട്ടൊന്നും വിചാരിക്കരുത്. കാരണം ഇപ്പൊ കുറച്ച് പിമ്പിൾസ് എനിക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഈ നീം ലീവ്സ് തേക്കുവാണെങ്കിൽ പിമ്പിൾസ് കുറയാൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പം ഞാനത് ചെയ്തിരിക്കുകയാണ്. കാരണം എന്തായാലും ഇവിടെ കുറച്ച് നേരത്തെ ഡ്യൂട്ടി ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ ഇത്രയും ക്ലോത്ത്സ് നമുക്ക് മടക്കി വെക്കാനായിട്ടുണ്ട് കേട്ടോ. I mean ഈ ഒരു ഈ ഒരു കബോർഡ് താഴത്തെ ഫസ്റ്റ് റൂമിലായിരുന്നു. എന്ന് വെച്ചാൽ താഴത്തെ ആ ലാവൻഡർ കളർ റൂമിലായിരുന്നു. അത് മോളിക്ക് കൊടുന്നു. മോളിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ക്ലോത്ത്സൊക്കെ നമുക്ക് എംപ്റ്റി ആക്കേണ്ടി വന്നു. അപ്പം എല്ലാം പുറത്തേക്ക് എടുത്തിട്ടു. കാരണം നമുക്ക് ആവശ്യമില്ലാത്ത കുറേ ക്ലോത്ത്സും ഞാൻ ഒറ്റവട്ടം ഇട്ടിട്ട് യൂസ് ചെയ്യാത്ത ഡ്രസ്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ മമ്മി അതൊക്കെ മാറ്റി വെച്ചിട്ട് അത് നമ്മൾ ഇങ്ങനെ കൊടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ഇപ്പോൾ പുറത്തിൽ പുറത്തെടുത്ത് വെച്ചിരിക്കുക. ഇനി അതൊക്കെ ഓർഗനൈസ് ചെയ്ത് നമ്മൾ എടുക്കുക, അതൊക്കെ മടക്കി വെച്ച് കറക്റ്റായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കണം. അപ്പം അതാണ് ഇന്നത്തെ എൻ്റെ ഒരു ജോലി എന്ന് പറയുന്നത്. അതും കൂടി കഴിഞ്ഞാൽ ഇപ്പോൾ താഴ്ഭാഗം ഫുൾ ടോട്ടലി ക്ലീൻ ചെയ്തിട്ടോ. റൂമായാലും അത് കുറേ കുറച്ചുള്ള ചേഞ്ചസ് ഒക്കെ മമ്മി താഴെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അത് താഴെ മൊത്തത്തിലുള്ള ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി മുകളിൽ ക്ലോത്ത്സും കൂടി മടക്കി വെച്ച് കുറച്ച് പുറത്ത് വാഷ് ചെയ്യാനുള്ള ക്ലോത്ത്സും ഉണ്ടായിരുന്നു. അതൊക്കെ വാഷ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ മഴ കാരണം അതൊന്നും ഉണങ്ങി കിട്ടുന്നില്ല. അപ്പോൾ ഉണങ്ങിയിട്ട് അതും കൂടി എടുത്ത് മടക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീട് മൊത്തം ക്ലീൻ ആയിട്ടോ. അപ്പോൾ ഇതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്ത് കറക്റ്റായിട്ട് ഓർഗനൈസ് ചെയ്ത് വെച്ചാൽ സെറ്റായി. അപ്പോൾ നമുക്ക് ഞാൻ ഓൾറെഡി കുറച്ച് ക്ലോത്ത്സ് ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് താഴെ കൊണ്ട് വെക്കണം. എന്നിട്ട് ബാക്കി അങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ചെയ്താലേ തീരത്തുള്ളൂ. അല്ലാണ്ട് പെട്ടെന്ന് അങ്ങോട്ട് എല്ലാം കൂടി ചെയ്താൽ ശരിയാവത്തില്ല. പിന്നെ എൻ്റെ എത്രയോ ചെറുപ്പത്തിലുള്ള, ഞാൻ ഒരു മിനിറ്റ് കാണിച്ചു തരാം.
ഈ ഒരു സ്കേർട്ടൊക്കെ ഇതിനൊന്നും ഒരു ഒരു എന്താ പറയുക ഒരു ഡാമേജും വന്നിട്ടില്ല, ഒരു കീറൽ പോലും വന്നിട്ടില്ല ഈ ഒരു സ്കേർട്ടിനൊന്നും. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഞാൻ എയ്ത്തിലോ നയൻത്തിലൊക്കെ പഠിക്കുമ്പോഴുള്ള സ്കേർട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ കുറച്ച് സ്കേർട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു മമ്മി കുറച്ച് സാ ഒരു കറക്റ്റായിട്ട് എടുത്തു വെക്കാൻ പാകത്തിനുള്ള ഒരു എന്താണ് ഒരു പൗച്ച് പോലെ കവറ് പോലെ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലിട്ട് വെക്കണം ഇതൊക്കെ. പിന്നെ നമ്മുടെ മുകളിൽ കബോർഡ് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലും ക്ലോത്ത്സ് ഒന്നും വെച്ചിട്ടില്ല. അപ്പോൾ അതിൽ വെക്കാൻ ഇപ്പം നല്ല തുണികളൊക്കെ ഇപ്പോൾ അതിലും ഇതിലായിട്ട് വെക്കാന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. താഴത്തെ റൂമിൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യണ ഡ്രസ്സസ് വെക്കാന്നാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മടക്കി വെച്ച തുണികളൊന്ന് താഴെ കൊണ്ട് വെക്കണം. So let's do.
അപ്പോൾ ഓൾറെഡി ഞാൻ കുറച്ച് ക്ലോത്ത്സ് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ദിവാൻകൂട്ടിലുള്ള ക്ലോത്ത്സ് ഫുള്ള് മടക്കി വെക്കാനുള്ളതാണ്. കാരണം നമ്മൾ വാഷ് ചെയ്യൽ മാത്രമേ ഉള്ളൂ, മടക്കി വെക്കാൻ എല്ലാവർക്കും മടിയാണ്. അതുകൊണ്ട് അതിങ്ങനെ ഇട്ടു കേട്ടോ. അപ്പോൾ ഒന്നിച്ചിങ്ങനെ ഒരു ദിവസം മടക്കുകയാണ് ചെയ്യല്. അപ്പോൾ മടക്കി വെച്ച ക്ലോത്ത്സ് താഴെയാണല്ലോ കബോർഡ്, അപ്പോൾ അത് താഴെ കൊണ്ട് വെച്ചു. പിന്നെ നമ്മൾ താഴ്ന്ന് മുകളിൽ ഈ കബോർഡ് എടുത്ത് മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു നല്ല ക്ലോത്ത്സൊക്കെ ഇവിടെ മടക്കി വെക്കാന്നുള്ളത്.
ഓക്കെ ഗൈസ്, ഓൾമോസ്റ്റ് തുണിയൊക്കെ മടക്കി വെച്ചൊന്ന് സെറ്റാക്കി. മമ്മി മമ്മി പറഞ്ഞു മമ്മിയുടെ ക്ലോത്ത്സ് മടക്കണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ മമ്മി താഴെ മമ്മിയുടെ, ഞാൻ വേർത്തു നോക്കി ഈ മഴക്കാലത്തും, പക്ഷെ പുറത്ത് കുറച്ച് വെയിലാണ്. അപ്പോൾ മമ്മിയുടെ പറഞ്ഞു മമ്മിക്ക് മമ്മി താഴെയാണല്ലോ വയ്ക്കുന്നത്, അപ്പോൾ മമ്മിയുടെ റാക്കും ഒന്ന് വൃത്തിയാക്കുന്ന വെച്ചാൽ കബോർഡൊക്കെ വൃത്തിയാക്കാനുണ്ട്. സോ ഇപ്പോൾ പോയി മടക്കി, ഇപ്പോൾ ഓൾറെഡി അവിടെ മെസ്സായിട്ട് കിടക്കുവാണ്. അപ്പോൾ ഇനി നല്ല രീതിയിൽ മടക്കി എടുത്ത് വയ്ക്കുമ്പോൾ അതൊന്നും കൂടി മെസ്സാവത്തല്ലേ ഉള്ളൂ. അപ്പോൾ മമ്മി പറഞ്ഞു മമ്മിയുടെ ക്ലോത്ത്സ് മടക്കണ്ട, നിങ്ങളുടെ മാത്രം ഓർഗനൈസ് ചെയ്ത് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ മമ്മിയുടെയൊക്കെ ഞാനൊരു പപ്പടം ഒരു ലുങ്കി താഴെ വിരിച്ചിട്ട് അതിലിട്ടിരിക്കുവാണ്. നാളെ മേ ബി നാളെ മറ്റന്നായിട്ട് മമ്മി ക്ലീൻ ചെയ്യുമായിരിക്കും. അപ്പോൾ പിന്നെ അതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇത്തിരി റെസ്റ്റ് റെസ്റ്റിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നല്ല വിശക്കുന്നുണ്ട് കേട്ടോ. ഇത് two thirty time two thirty ഒക്കെ ആയി. അപ്പോൾ ഇതൊന്ന് വാഷ് ഓഫ് ചെയ്ത് കളഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇനി ഞാൻ റീൽസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചത്, എനിക്ക് തോന്നണൊന്നും പറ്റത്തില്ല എന്ന്. നല്ല വെയിലൊക്കെ ഉണ്ട്, നല്ല രസത്തിലെടുക്കാൻ പറ്റും. പക്ഷേ ടൈം ഉണ്ടാവില്ല തോന്നുന്നുണ്ട്. വൈകിട്ട് ഇനി ജിമ്മിലോട്ടും കൂടെ പോകണ്ടേ, അറിയില്ല. ഇപ്പോൾ കുറച്ച് വെള്ളം കുടിച്ചിട്ട് ഫുഡ് കഴിക്കാം. അപ്പോൾ ഈ ഒരു ക്ലീനിങ് വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത്രയും ദിവസം എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അവിടെ വെറുതെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അത് കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. നമ്മളപ്പോൾ താഴെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ അടുത്ത ക്ലീനിങ് ആവേണ്ട ഒരു സമയം ആ അടുത്ത ക്ലീനിങ് ആവേണ്ട ഒരു സമയമായിട്ടാണ് കഴിഞ്ഞ ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like, share and subscribe. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.